ഹായ് ഹലോ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം, അല്ല കുറേ കാലമല്ല, അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാനൊരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു മീൻപിടുത്ത വ്ളോഗാണ്, ഒരു ഫിഷിംഗ് വ്ളോഗാണ് ഗൈസ്. ഞാൻ വല്യമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ അങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പോൾ മീൻ പിടിക്കാൻ പോയല്ലോ പറഞ്ഞു. ഇവിടെ അടുത്ത് നല്ല മീനുള്ള സ്ഥലമുണ്ട് എന്ന് ഇവൻ പറഞ്ഞ്, കണ്ണൻ പറഞ്ഞ്. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് പോയി വന്ന് നോക്കാം, പോയി ഇട്ട് നോക്കാം മീൻ കിട്ടുമല്ലേ എന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
I'm in love with your body. I'm in love with your body.
അപ്പൊ നമ്മള് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. വണ്ടി അവിടെ അടുത്ത് നിർത്തിയിട്ട് പോകുന്നുണ്ട്. ഹൈ ഇവിടെ നമ്മൾ രാമനാട്ടുകര ഹൈവേന്റെ അടുത്തുള്ള ഒരു തോട്ടിലാണ് മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. അപ്പോ നമ്മ പോയേക്കാം, ചൂണ്ടിട്ട് നോക്കാം.
അതിലൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഗൈസ്, ദേ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഒരു മനുഷ്യന്മാരില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒന്ന് ഒന്ന് തിരിഞ്ഞ് കാണിച്ചാ, ഒന്ന് ചുറ്റി കാണിച്ചാ. അപ്പൊ കണ്ട ഗൈസ്, നമ്മള് ഇവിടെയാണ് ഈ താഴത്തോട്ട് ഇവിടെയാണ് ചൂണ്ടിടാനായി വന്നിട്ടുള്ളത്. അപ്പൊ ചൂണ്ടിടാം. നമ്മളെ ഇറച്ചിന്റെ കടല എന്താ കാരണം, കൊടലാണ് കൊടുക്കണത്.
കൊടലി.
ആ മതി മതി. എത്ര അല്പമാണെന്ന് നോക്കിയാ, എത്ര അല്പമാണ്,
ഈ ചാലിലാണ് ഗൈസ് മീനുള്ളത്.
എത്ര അല്പമാണെന്ന് നോക്കിയാ.
ആ എത്രയെങ്കിലും നിങ്ങളാ കുളത്തിലേക്ക് പാകത്തിന് മതി.
മതിയോ
ആ ചൂണ്ടയിടുക.
ഗൈസ്? നമ്മൾ ആൾക്കാരുള്ള സ്ഥലത്തൊന്നും ചൂണ്ടിടുന്നു. ഒരു നമ്മളൊരു പരീക്ഷണം ചെയ്യാൻ വേണ്ടി പോണ മീൻ കിട്ടുമെന്ന്. ഒരു സ്ഥലത്താകുമ്പോ മീൻ കിട്ടില്ല, അപ്പൊ ഇവിടെ നിൽക്കാം.
അതാ കാത്തു നിക്കണേ.
നമുക്ക് മീൻ കിട്ടി. ഒന്നുമില്ല,
ഗൈസ് ഗൈസ് ചോര ഗൈസ്, മീൻ കുത്തി.
ഇതെന്താ കൊടുത്തിട്ട്? ഒന്നുമില്ല, ഇറച്ചിന്റെ പാട്ട് ഇതന്നെ ഇട്ട് നോക്കല്ലേ. ആട്ടാ
നൈസിലേ. ആ അപ്പൊ ഇന്നത്തെ പൊരിക്കളേ
ഇത് ഇത് വീഡിയോ എടുക്കും ഗൈസ്. ഇതന്നെ ഇട്ട് നോക്കണ്ണ.
ആ
മാറി മാറി.
ഗൈസ്, നമ്മളെ അഗൈൻ ഇടാൻ പോകുന്നു. നെക്സ്റ്റ്
ഗൈസ് നമുക്ക് മീൻ കിട്ടിയത് പോയി ഗൈസ്.
ഒറ്റ വലി വലി.
ഇതൊക്കെ ഇത് മാറ്റി
അതൊക്കെ കുഞ്ഞതാ, അതൊന്നും കൊത്തിയാ ആവൂല. ആ അത് അത് കൊത്തു. വലിച്ചിടി.
യെസ്, നെക്സ്റ്റ്.
ഗൈസ്. അടുത്തത് പടച്ചവനെ, ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് രണ്ട് മീൻ ഒരുമിച്ച്. എടാ അത് ഇത് കണ്ണിന്റെ ഉള്ളിൽ കൂടെ പോകുന്നത്, ഇത് നേരാ.
അത് തന്നെ പരിപാടി.
അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇപ്പൊ സ്ഥലം മാറി വേറെ സ്ഥലത്തോട്ട് പോവാണ്. അവിടെ മീനുണ്ട്, പക്ഷെ ഒരു എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ ഇട്ടോണ്ട് നിന്നാല് കാര്യമില്ല. പിന്നെ ഞങ്ങളെ രണ്ട് ചൂണ്ടുണ്ടെങ്കിൽ ഒരു ചൂണ്ടേന്റെ കുളത്ത് ആ മീൻ പൊട്ടിച്ചുകൊണ്ടുപോയി. അപ്പൊ നമ്മൾ ഇനി സ്ഥലം മാറി വേറെ സ്ഥലത്ത് പോയേക്കാം. വരി.
ആ കല്ലെങ്കിലും എടുത്തേ.
നമ്മളിനി ഇവിടെയാണ് ചൂണ്ടിടാനായിട്ട് പോകുന്നത്. നോക്കൂ, നല്ല വെള്ളമുള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ ഇട്ട് നോക്കാം. ഇവിടെ നല്ല ഒഴുക്കുണ്ട്. അപ്പൊ മീൻ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷെ വെള്ളമുള്ളിടത്ത് കിട്ടു നോക്കാം, കിട്ടിയാലും അല്പം. അങ്ങനെ ഗായ്സ് നമ്മളെ ചൂണ്ട കുടുങ്ങിയിരിക്കുന്നു. വലുതിലെന്തിലോ വലിയ മീനാണോ ഇനി അല്ലെങ്കിൽ മീനെന്നല്ല അടിയിലെന്തോ ചെടിയിലെന്തോ കുടുങ്ങി. രണ്ടാമത്തെ പൊട്ടിയോ? രണ്ടാമത്തെ വലുതെന്തോ കൊത്തി വലിയടാ,
വിളി വിട് വിട്,
അനക്ക് നീന്താറിയല്ലേ മാറി
വലിച്ചിടി വലിച്ചിടി.
അതൊക്കെ നോക്കട്ടെ.
ഇതെടുത്ത് അങ്ങോട്ട് പോയേക്കാ.
അങ്ങനെ അതിസാഹസി അങ്ങനെ നമ്മുടെ കുളത്തിന്റെ ചുണ്ട് പോയിരിക്കുന്നു. നമുക്ക് വേറെ കുളത്തോ കാണാം. ഛേ, നല്ല സാഹസ്യത്തിന് മൂർച്ചല്ല. ഞങ്ങളിപ്പോ കറങ്ങി കറങ്ങി വീടിന്റെ അടുത്തുള്ളൊരു വീടിന്റെ അടുത്തേക്ക് വന്ന് അതിലൂടെ അങ്ങനെ പോയി. ഞങ്ങളെ രണ്ട് കുളത്തും പൊട്ടി. അപ്പൊ കുളത്ത് വാങ്ങാൻ വേണ്ടി വന്ന് പിന്നെ ഇങ്ങനെ നേരെ വീടിന്റെ അപ്പുറത്തോട്ട് വന്നതാണ്. പിന്നെ ഇവിടെ എവിടെയെങ്കിലും പോയി ചൂണ്ടട്ടോക്കട്ടെ. പക്ഷെ നമുക്ക് പറയാൻ രണ്ട് മീനെങ്കിലും കിട്ടിയല്ലോ. അങ്ങനെ കറങ്ങി കറങ്ങി നമ്മള് നമ്മുടെ ഡെയിലി സ്പോട്ടിലെത്തിന്. എന്ന് എപ്പോഴും എല്ലാ പ്രാവശ്യം വരുമ്പോൾ പിടിക്കാൻ വരുന്ന സ്ഥലമാണിത്. ഇനി അതാ അതാ മീണ്ട് മീണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഇട്ടോക്കട്ടെ ഗൈസ്, ഇവിടെ മീനുണ്ട് അടിയിൽ. ഇപ്പൊ പിടിച്ച പിലോപ്പികളെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്തിനാ വെറുതെ കൊല്ലണല്ലേ, മിക്കവാറായിട്ടുള്ള ചത്തയുണ്ടാവും. കിട്ടോ കിട്ടോ അവിടേക്ക് ഇടാ, അവിടേക്ക് ഇടാ, അവിടേക്ക് ഇടാ, ആയിരിക്കും ഇട്ടു അവിടെ അവിടെ കിടിലല്ലേ.
ചത്തില്ല ചത്തില്ല,
നമ്മൾ സിലോപ്പികളെടുത്ത് നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പോഴും ജീവൻ കേട്ടോ അവർക്ക് കണ്ടാക്കും. അയ്യ അയ്യ ആയിരിക്കും ആയിരിക്കും കേട്ടോ.
പോയി.
ഒരാളെ വിട്ട് അയാള് പോയി. അടുത്ത ആൾ അടുത്ത ആള്
മറ്റേ ചോരയിൽ കുളിച്ചെടുക്കാം.
മറ്റാളെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറി ജീവിച്ചിരിക്കുന്നു.
പിന്നെ ചാവും.
എവിടെ അത്? രണ്ടാമത്തെ ആളെ ഇട്ടിന് രണ്ടാളും പോയിട്ടോ. വല്ലാത്ത ജീവൻ തന്നെ വിൽക്ക്.
ഇവരെവിടെ അവിടെ
ഇതിലൊന്നും മീൻ ചെറിയ മീനാടാ ഉള്ളത്.
ഇട്ടൊക്കെ ഇടയ്ക്കൊക്കെ ഇട്ട് നോക്കുക, അങ്ങനെയൊക്കെ അല്ലേ.
ഈ കുളത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ മാത്രം ഞങ്ങൾ മീനിട്ടാ ഒരിക്കലും കിട്ടൂല.
മീനല്ലേ ഉണ്ടാ?
ചൂണ്ട സോറി ഈ കുളത്തിൽ നമ്മൾ ചൂണ്ടിട്ടാൽ ഒരിക്കലും കിട്ടൂല. കിട്ടീനി, പക്ഷെ ഇതിൽ ഈ പായൽ കൊണ്ടുപോയിട്ട് ഒരു ചെക്കുണ്ട് ഇവിടെ. ഇവിടെ പേര് വെളിപ്പെടുത്തില്ല.
ചെക്കൻ്റെ പേര് വെളിപ്പെടുത്തണ്ട.
ഇവിടെ അടുത്തുള്ള ഒരു ചെക്കനോടാണ് ഈ കുളത്തിൽ ഈ പായൽ കൊണ്ടുപോയിട്ട് ഈ പായലവിടെ തിങ്ങി നിറഞ്ഞപ്പോ ഇതിൽ മീനിനെ പിടിക്കാനും കഴിയില്ല, ഒന്നിനും കഴിയില്ല. അതുകൊണ്ടാണ് നോക്കി മറ്റേ നല്ല ഭാഗ്യമുണ്ട്. നേരത്തെ ഫസ്റ്റ് ഇട്ട് കൊടുത്തു, അവിടെ നെട്ടാ മതി ശരിക്ക്.
ആ ആ അപ്പൊ
ഇവിടെ ഭാഗ്യമില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യം രണ്ട് മീൻ കിട്ടി, ഞാൻ അതിനെ റിലീസ് ചെയ്തു. പക്ഷെ ഇപ്രാവശ്യം മെച്ചമുണ്ട്, രണ്ട് മീനെങ്കിലും കിട്ടിയല്ലോ. അപ്പൊ നമ്മളിതാണ് നമ്മളെ വീട്. അപ്പൊ നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. ഓൻ അവിടെ എവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നോക്കട്ടെ, ഓനും ഓൻ്റെ കൂടെ നോക്കട്ടെ, എന്നിട്ട് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയായാലും.